എൻ്റെ പേര് മാത്യു ജെ ജോസഫ്. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വെളിച്ചേനി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2023 ഫെബ്രുവരി 23-ാം തീയതിയാണ്. അതിനു മുമ്പേ അതിൻ്റെ തലേ വർഷം ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റും ഓൺലൈൻ ഉടമ്പടിക്കുള്ള റിക്വസ്റ്റും കൊടുത്തിരുന്നു. എനിക്ക് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ കിട്ടിയ ഒരു 4 അനുഗ്രഹങ്ങളുടെ സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി എൻ്റെ ഭാര്യ പിതാവിന് 2022 ഡിസംബർ 8-ാം തീയതി ഓപ്പൺ ഹാർട്ട് ബൈപ്പാസ് സർജറി ആവശ്യമായി വന്നു. അദ്ദേഹത്തിന് rare blood group O negative ആയിരുന്നതുകൊണ്ട് കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് അധികൃതർ പറഞ്ഞിരുന്നു ഒരു 8 ഡോണേഴ്സ്, 8 പേരെ രക്തദാതാക്കളായിട്ട് ആവശ്യമുണ്ട്, അത് 2 ദിവസത്തിനകം സംഘടിപ്പിച്ച് തരണമെന്നാണ് ഇന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു 2 ഡോണേഴ്സിൽ കൂടുതലൊന്നും സംഘടിപ്പിക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങളെക്കൊണ്ട് മാനുഷികമായിട്ട് ട്രൈ ആവുന്നതെല്ലാം ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല. ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഉൾപ്രേരണ കൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ഞാൻ വീടിനടുത്തുള്ള ഒരു കവലയിലേക്ക് ചെന്ന് അവിടെ ഇങ്ങനെ കുറച്ചു നേരം ചുമ്മാ നിന്നു, വിഷമിച്ച് നിന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വന്ന് എന്താ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുകയും ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ കുറേ കൂട്ടുകാർ വഴി പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 4 രക്തദാതാക്കളെ ഞങ്ങൾക്ക് ലഭിക്കുകയും തുടർന്നുള്ള 2 മണിക്കൂറിനുള്ളിൽ തന്നെ ബാക്കി 2 പേരെയും പെട്ടെന്ന് തന്നെ സംഘടിപ്പിച്ച് കിട്ടുകയും തൊട്ടടുത്ത ദിവസം തന്നെ ഈ 8 ഡോണേഴ്സിനെയും കൊണ്ട് ഞങ്ങൾക്ക് കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെല്ലാനും അതിനുശേഷം ഡിസംബർ 8-ാം തീയതി തന്നെ ഈ ഭാര്യ പിതാവിൻ്റെ ഓപ്പൺ ഹാർട്ട് ബൈപ്പാസ് സർജറി ചെയ്യാനും സാധിച്ചു. ഈ രണ്ടാമത്തെ സാക്ഷ്യം ഇതിനോട് ചേർന്ന് തന്നെയാണ്. എൻ്റെ ഭാര്യ പിതാവിൻ്റെ ഈ ബൈപ്പാസ് സർജറിക്ക് വേണ്ടി വന്ന തുക എൻ്റെ ഭാര്യ സഹോദരിയുടെ മെഡിക്കൽ ഇൻഷുറൻസിൽ കവറേജ് ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ഇൻഷുറൻസ് കമ്പനിയിൽ അതിൻ്റെ പേപ്പേഴ്സ് മൂവ് ചെയ്തപ്പം അവർ പറഞ്ഞു ഭാര്യ സഹോദരിയുടെ അഡ്രസ്സും ഭാര്യ പിതാവിൻ്റെ അഡ്രസ്സും രണ്ടും രണ്ടാണ് കിടക്കുന്നത്, അതുകൊണ്ട് ഇൻഷുറൻസിൻ്റെ കവറേജ് ലഭിക്കില്ല. ഇനി നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടണമെങ്കിൽ 2 തഹസീൽദാർമാരുടെയും 2 വില്ലേജ് ഓഫീസർമാരുടെയും സാക്ഷ്യപത്രങ്ങൾ ലഭിക്കണം. അത് 2 ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് ഓഫീസിൽ കൊണ്ട് തരികയും വേണമെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ ആഴ്ചകളോളം എടുക്കുന്ന ഈ ഒരു പ്രോസസ്സ് ഈ 2 ദിവസത്തിനുള്ളിൽ എങ്ങനെ ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ ഇച്ചിരി കുഴഞ്ഞു. പെട്ടെന്ന് വീണ്ടും ഒരു ഉൾപ്രേരണയാൽ ഞാൻ ഭാര്യയോട് പറഞ്ഞു, നമ്മളേതായാലും ഉടമ്പടിയിലാണ്, ഓൺലൈൻ ഉടമ്പടിയിലാണ്. മാതാവ് നമുക്ക് വേണ്ടി സഞ്ചാരി മാതാവാണ്. സഞ്ചാരി മാതാവ് നമുക്ക് വേണ്ടി ഈ സർക്കാർ ഓഫീസുകളിലെല്ലാം ചെന്ന് നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാതാവ് ചെയ്യാൻ പോകുന്ന അത്ഭുതങ്ങൾ നീ നേരിട്ട് കണ്ടോളാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്നിരുന്നാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ സാധാരണ ആഴ്ചകളോളം എടുക്കുന്ന ഈ ഒരു നടപടിക്രമങ്ങൾ ഞങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ, അതും ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഓരോ ഓഫീസുകളിൽ തഹസിൽദാർമാരുടെയും വില്ലേജ് ഓഫീസർമാരുടെ ഓഫീസ് ചെല്ലുമ്പോൾ അവർ ഞങ്ങളെ കാത്തിരിക്കുന്ന പോലെയായിരുന്നു. അവർ ഞങ്ങൾ ഈ ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ അപ്പം തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേണ്ട എൻക്വയറീസ് എല്ലാം പെട്ടെന്ന് തന്നെ നടത്തുകയും അതിനുള്ള സാക്ഷ്യപത്രങ്ങളെല്ലാം നൽകുകയും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഷുറൻസ് ക്ലെയിം എല്ലാം പൂർത്തീകരിക്കാനും സാധിച്ചു. മൂന്നാമത്തെ കാര്യം പറയാനുള്ളത്, എൻ്റെ ഭാര്യ മൂന്നാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഈ കഴിഞ്ഞ വർഷം ആദ്യത്തെ സ്കാനിങ്ങിൽ യൂട്രസിൽ ബ്ലഡ് ക്ലോട്ട് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. അതുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു കുഞ്ഞിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ആ ബ്ലഡ് ക്ലോട്ട് വലുതാവുകയാണ്, അതുകൊണ്ട് കുഞ്ഞിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. എങ്കിലും ഞാൻ ഭാര്യയെ ആശ്വസിപ്പിച്ചു. എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല മനപ്രയാസം ഉണ്ടായിരുന്നെങ്കിലും ഞാനിങ്ങനെ പറഞ്ഞു, നമ്മൾ ഉടമ്പടി തൈലം ഞാൻ എല്ലാ ദിവസവും ഭാര്യയുടെ വയറിൽ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മൾ ആ ഒരു ധൈര്യത്തിൽ മുന്നോട്ട് പോകാം, ആ രീതിയിൽ ഞങ്ങൾ ധൈര്യത്തോട് മുന്നോട്ട് പോയി. കുറച്ച് മാസങ്ങളെടുത്തു, എങ്കിലും ആ ബ്ലഡ് ക്ലോട്ട് പൂർണ്ണമായി മാറുകയും തുടർന്നുള്ള മാസങ്ങളിൽ ലാസ്റ്റ് 9th പ്രഗ്നൻസിയുടെ ലാസ്റ്റ് മാസം ആയപ്പോഴത്തേനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കും ഭാര്യയ്ക്കും കോവിഡ് പോസിറ്റീവ് ആവുകയും സ്കാനിങ്ങിന് ശേഷം ഡോക്ടർ പറഞ്ഞു പ്രഗ്നൻസി സമയത്ത് ഡെലിവറി സമയത്ത് നല്ല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഇച്ചിരി റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞു. നല്ല മനപ്രയാസം ഉണ്ടായിരുന്നെങ്കിലും ധൈര്യത്തോടെ ഞങ്ങൾ മാതാവ് നോക്കിക്കോളും ആ ഒരു പ്രതീക്ഷയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി. ദൈവാനുഗ്രഹത്താൽ, മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഈ കഴിഞ്ഞ ജൂൺ 12, 2023 ഞങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ നൽകി മാതാവും ഈശോയും ഞങ്ങളെ അനുഗ്രഹിച്ചു. നാലാമത്തെ ഒരു കാര്യം, ഞാൻ ജോലി സംബന്ധമായ ഒരു ആവശ്യത്തിനായിട്ട് ഞാൻ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ്സിലേക്ക് കയറിയതായിരുന്നു. ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പിൽ ഞാൻ അവിടെയുള്ള അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലും അവിടെ ആ ബസ് സ്റ്റോപ്പിലുള്ള ആൾക്കാർക്കും കൊടുക്കാനായിട്ട് ഞാൻ kreupasanam പത്രം ഞാൻ എൻ്റെ ബാഗിൽ കരുതിയിരുന്നു. ഈ ഒരു ചിന്തയൊക്കെ ആയിട്ടാണ് ഞാൻ ബസ്സിൽ കയറുന്നത്. പക്ഷേ ബസ്സിൽ കയറിയ ഉടനെ തന്നെ ബസ് പെട്ടെന്ന് മുന്നോട്ടെടുക്കുകയും എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാനാവുന്നതിന് മുമ്പ് തന്നെ വളരെ പെട്ടെന്ന് ബസ് മുന്നോട്ടെടുക്കുകയും അതിൻ്റെ തുറന്നു കിടന്നിരുന്ന ഡോർ വഴി ഞാൻ പുറത്തേക്ക് തെറിച്ചു പോകാനായിട്ട് തുടങ്ങുകയും ചെയ്തു. പക്ഷേ ദൈവാനുഗ്രഹത്താൽ എന്നെ മാതാവ് കയ്യെത്തി പിടിച്ചകത്തോട്ട് കയറ്റിയെന്ന് തന്നെ വേണം പറയാൻ. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ എങ്ങനെയോ ഒരു സീറ്റിൽ ചെന്നിടിച്ച് അവിടെ സ്റ്റക്കായിട്ട് നിന്നു. ഡോറ് തുറന്ന് കിടന്നിരുന്നെങ്കിലും ഞാൻ പുറത്തേക്ക് തെറിച്ചു പോകാതെ ഞാൻ ജീവനോടെ രക്ഷപ്പെട്ടു. ഇത്രയാണ് ഞാൻ സാക്ഷ്യങ്ങളായിട്ട് പറയാനുണ്ടായിരുന്നത്. പിന്നെ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് പേഴ്സണലായിട്ട് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണൽ ലൈഫിൽ പേഴ്സണൽ പ്രെയറിൽ കുറേയധികം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. ഒരു അരമണിക്കൂറോളം എനിക്ക് ബൈബിള് വായിക്കാനുള്ള ഒരു കൃപ ദൈവം നൽകുന്നുണ്ട്. പിന്നെ എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ആശുപത്രികളിലും ബസ് സ്റ്റോപ്പുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും kreupasanam പത്രം വിതരണം ചെയ്യാനും കഴിവിനനുസരിച്ച് രോഗികളെ അവരുടെ വീടുകളിൽ ചെന്ന് സന്ദർശിക്കാനും അവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ തോതിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാനും ഉള്ള അനുഗ്രഹം നൽകി. ഉടമ്പടി ധ്യാനം ഞാൻ കഴിവതും എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ ഉടമ്പടി ധ്യാനം ലൈവായിട്ട് യൂട്യൂബിൽ കാണുന്നയാളാണ്. അതെന്തെങ്കിലും മിസ്സായി പോയാൽ തൊട്ടടുത്ത ദിവസം തന്നെ കാണുന്ന ആ ഒരു രീതിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഒരു ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു ദൈവാനുഭവം ഈ ഹോളി ഫാമിലിയുടെ പ്രസൻസ്, അതായത് സഞ്ചാരി മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും യൗസേപ്പിതാവിൻ്റെയും ഒരു സാന്നിധ്യം എനിക്ക് മനപ്രയാസം തോന്നുന്ന അവസരങ്ങളിലെല്ലാം എനിക്ക് കിട്ടാറുണ്ട്. അവരുടെ ഒരു ഗൈഡൻസ് വഴിയാണ് മുന്നോട്ടിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. സഞ്ചാരി കൃപാസനം പ്രസാദ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു.
നമ്മൾ സാക്ഷ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഈ നമ്മൾ ഓരോ വ്യക്തികളും ഈ ഒരു പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ഉടമ്പടിയിൽ വിശ്വസിക്കാനായിട്ട് ഒരുപക്ഷെ സോളിഡായിട്ട് അവർക്കൊരു പ്രാർത്ഥനാനുഭവമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആരും വന്ന് സാക്ഷ്യം പറയത്തില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിന് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും അനുഭവങ്ങൾ. ചിലർക്ക് മാതാവിൻ്റെ തന്നെ വ്യക്തമായിട്ടുള്ളൊരു സ്വപ്നമോ അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. എല്ലാവർക്കും വ്യക്തമായിട്ടൊരു സോളിഡായിട്ടൊരു അനുഭവം ഉണ്ടാകുമ്പോഴാണ് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് ജാതി മതഭേദമന്യേ പ്രായഭേദമന്യേ ഇവിടെ വരുന്നത്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിലും നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അതായത് ഒന്നാമത്തേത് ഈ ഒരു ഇൻഷുറൻസിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന സമയത്തും മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാതാവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നവരാണ് ഞാൻ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവും. എല്ലാവരും പറയുന്നൊരു സെൻറ്റൻസാണ്, ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങളെ കാത്തിരിക്കുന്നത് പോലെ അവിടുത്തെ അധികാരികൾ പെരുമാറി എന്നുള്ളത്. അപ്പോൾ ഒരാൾ നമ്മളെ കാത്തിരിക്കുന്നത് പോലെ പെരുമാറണമെങ്കിൽ അതിനർത്ഥം ഇതിനു മുമ്പേ നമ്മൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ആരോ അവിടെ ചെന്നിരിക്കണം. അപ്പം ഉടമ്പടിയിലുള്ള മറ്റൊരു വാഗ്ദാനമാണ് നിനക്ക് മുൻപേ ഞാൻ പോകും.
അപ്പോൾ ഈ ഒരു വലിയൊരു വാഗ്ദാനത്തിൻ്റെ ഒരു വെളിപാടിലാണ് ഈ ഒരു സാക്ഷ്യങ്ങൾ. ഇതിപ്പോൾ ഒരു സാക്ഷ്യമല്ല, പല സാക്ഷ്യങ്ങളിലും നമ്മളിങ്ങനെ അവിടെ ഒരു പ്രിപ്പയർഡ്നെസ് നേരത്തെ ആരോ ചെന്ന് ക്രമീകരിച്ചതുപോലെ എന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് ഉടമ്പടിയുടെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഈ ഒരു O negative blood ഗ്രൂപ്പിൻ്റെ കാര്യം പറയാനുണ്ട്. ഒരു അത്യാവശ്യമായിട്ട് ഒരു 10 പേരെ അറേഞ്ച് ചെയ്യണം. അപ്പോഴും ഇദ്ദേഹത്തിന് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഇറങ്ങി പോയതിന് ശേഷം പെട്ടെന്നെല്ലാം കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നു. അപ്പം ഈ പ്രാർത്ഥനയും നമുക്ക് ലഭിക്കുന്ന ഈ ഒരു ഫലവും തമ്മിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ള രണ്ടാമത്തെ ചോദ്യം, അത് പ്രസക്തമല്ല. പക്ഷേ ഇവിടെ നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയതിന് ശേഷം അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു അല്ലെങ്കിൽ അനുഭവം അല്ല അടയാളം ലഭിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തത് വ്യക്തിപരമായിട്ടൊരു സംരക്ഷണം ലഭിച്ചതായിട്ടുമൊക്കെ പറയുന്നുണ്ട്.